നമസ്കാരം. മനസ്സിന്റെ മുറിവുകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥലമാണ് ക്ഷേത്രം. ക്ഷേത്രങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് പകർന്നു നൽകുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതാണ്. ക്ഷേത്രമണിയുടെ ശബ്ദവും ഉയർന്നു പൊങ്ങുന്ന ചന്ദനത്തിരിയുടെ സുഗന്ധവുമെല്ലാം മനുഷ്യ മനസ്സിനെ ശാന്തമാക്കുന്നു. സർവവ്യാപിയായ ഭഗവാൻ മൂർത്തിമത് ഭാവത്തിൽ വിളങ്ങുന്ന ഇടം കൂടിയാണ് ക്ഷേത്രങ്ങൾ. എന്നാൽ ഇവിടെ എത്തുന്ന ഭക്തർ പലപ്പോഴും എങ്ങനെയാണ് ക്ഷേത്ര പ്രദക്ഷിണം നടത്തുക എന്നതോർത്ത് ആശങ്കപ്പെടാറുണ്ട്. കാരണം ഓരോ ക്ഷേത്രത്തിലും പ്രദക്ഷിണം നടത്തേണ്ടത് വ്യത്യസ്ത രീതികളാണ്. ക്ഷേത്രങ്ങളിൽ തെറ്റായ രീതിയിൽ പിന്തുടരുന്നത് ഗുണത്തേക്കാൾ ദോഷങ്ങൾ കൊണ്ടുവരാനും കാരണമാകും. പ്രദക്ഷിണം എന്ന പദത്തിന് തന്നെ വിശാലമായ അർത്ഥമുണ്ട്. ഇതിൽ പ്രാ എന്നത് സകലവിധ ഭയങ്ങളെയും നശിപ്പിക്കുന്നു. ദ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. ഷി എന്ന അക്ഷരം മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നു. നായാകട്ടെ ഐശ്വര്യത്തെ സമ്മാനിക്കുന്നു. പ്രദക്ഷിണം കൃത്യമായി നടത്തുന്നതിലൂടെ ഈ വിവിധ ഫലങ്ങൾ ലഭ്യമാകുമെന്നാണ് വിശ്വാസം. പ്രദക്ഷിണത്തിൽ പിന്തുടരേണ്ട ചില ചിട്ടകൾ ഇവയാണ്. ഒന്ന്, ഇളകാതെ ഇരുഭാഗങ്ങളിലും കൈകൾ വയ്ക്കുക. രണ്ട്, ദേവന്റെ നാമങ്ങളനുസരിച്ചുകൊണ്ട് പ്രദക്ഷിണം നടത്തുക. ഹൃദയത്തിൽ ദേവരൂപം ധ്യാനിക്കുക. ഒരു പാദത്തിൽ നിന്ന് മെല്ലെ മറ്റേ പാദം ഊന്നിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുക. ദേവനും ഭക്തനും ഒന്നായി തീരുന്ന മുഹൂർത്തമാണ് പ്രദക്ഷിണം. പ്രസവിക്കാറായൊരു സ്ത്രീ എണ്ണ നിറച്ചൊരു കുടം തലയിൽ വെച്ച് നടക്കുന്നത് പോലെ അത്രയും സാവധാനത്തിൽ വേണം പ്രദക്ഷിണം വയ്ക്കാൻ. ഇതാണ് പ്രദക്ഷിണത്തിന്റെ ശാസ്ത്രവിധിയായി കണക്കാക്കുന്നത്. പ്രതിഷ്ഠയ്ക്കനുസരിച്ച് പ്രദക്ഷിണത്തിന്റെ എണ്ണവും വ്യത്യസ്തപ്പെടാം. ഗണപതി ഒഴികെയുള്ള ദേവീദേവന്മാർക്ക് ഒറ്റ പ്രദക്ഷിണം പാടില്ല. രാവിലെ പ്രദക്ഷിണം വെച്ചാൽ രോഗശമനം, ഉച്ചയ്ക്ക് അധിഷ്ഠസിദ്ധിയും സന്ധ്യയ്ക്ക് പാപപരിഹാരവും രാത്രി മോക്ഷവുമാണ് ഫലം. എല്ലാ ദേവീദേവന്മാർക്കും പൊതുവെ മൂന്ന് പ്രദക്ഷിണമാകാം. ആദ്യത്തെ പ്രദക്ഷിണം പാപമോചനവും രണ്ടാമത്തെ പ്രദക്ഷിണം ദേവദർശനവും മൂന്നാമത്തേത് പ്രദക്ഷിണം ഐശ്വര്യപ്രദാനവും ചെയ്യുന്നു.